ശ്രുതിയുടെ അച്ഛൻ വരാത്തതിനെ തുടർന്ന് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്തുന്നു. ശേഷം ശ്രുതിയുടെ അച്ഛൻ വരുമ്പോൾ വർഷയ്ക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്വർണം ശ്രുതിക്ക് കൊണ്ടുവരുമെന്നോർത്ത് ചന്ദ്രമതിയും ശ്രുതിയും സമാധാനിക്കുന്നു. എന്നാൽ സമയമേറെയായിട്ടും ശ്രുതിയുടെ അച്ഛൻ വരാതാവുന്നതോടെ ശ്രുതിയുടെ ചടങ്ങ് നടത്തുകയും ചന്ദ്രമതിക്ക് ശ്രുതിയോടുള്ള ദേഷ്യം കൂടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ വരുന്നതോടെ മധുസൂദനൻ അടുത്ത പ്ലാൻ തയ്യാറാക്കുകയും വർഷയ്ക്ക് വാങ്ങിവെച്ച മാല കാണാതായെന്നും രേവതിയാണ് മാല മോഷ്ടിച്ചതെന്നും മധുസൂദനൻ എല്ലാവരോടും പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയും രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് രവീന്ദ്ര പറയുകയും ചെയ്യുന്നു. എന്നാൽ രേവതി മാല മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാണെന്ന് മധുസൂദനൻ പറയുന്നതോടെ അത്രയും സമയം ക്ഷമയോടെ ഇരിക്കുന്ന സച്ചിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാതെ വരികയും എന്റെ രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ് മധുസൂദനോട് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അതോടെ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കുമെന്നോർത്ത് മഹിമ സന്തോഷിക്കുന്നു. തുടർന്ന് രേവതിനെ അപമാനിക്കുന്ന മധുസൂദനന്റെ കരണം സച്ചി അടിച്ചു പൊട്ടിക്കുകയും രേവതിയും കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയെയും രേവതിയെയും കുറ്റപ്പെടുത്തുന്ന മഹിമയോട് വർഷ ദേഷ്യപ്പെടുകയും രേവതി ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും ചേച്ചീനെ അപമാനിച്ചത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലെന്നും പറഞ്ഞ് വർഷ എല്ലാവരെയും കൂട്ടി അവിടെ നിന്നും പോകുന്നു. ശേഷം എല്ലാ പ്ലാനിങ്ങുകളും പൊളിഞ്ഞ വിഷമത്തിൽ നിൽക്കുന്ന മധുസൂദനെ മഹിമേനെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.